Hi friends, welcome back to my channel Kunjavani vlogs. നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്റെ കൊച്ചു ഗ്രാമത്തിലെ ഒരു കുഞ്ഞ് ഗാർഡനിലാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ ഗാർഡന്റെ പേരാണ് അച്ചൂസ് ഗാർഡൻ. അപ്പൊ നമുക്ക് അച്ചൂസ് ഗാർഡനിലേക്ക് കടക്കാം. ആദ്യം ഒരു ഭംഗിക്ക് വേണ്ടി ഇവിടെ ക്ലാസ് തെറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തൂക്കുന്ന പോട്ടും ഉണ്ട്, അതിന്റെ വള്ളി, പിന്നെ ചട്ടി. പിന്നെ അകത്തേക്ക് വരുമ്പോ കണ്ണാടി ചെടി, അതിന്റെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. മാസം നാറിയെന്നും പറയും. അപ്പൊ ഇവിടെ റോസ് ഇരിപ്പുണ്ട്. കുഞ്ഞു റോസയ്ക്ക് 25 ആണ്, വലിയ റോസയ്ക്ക് 100. ഇവിടെ ചോപ്പുണ്ട്, പിന്നെ മഞ്ഞയുണ്ട്, അങ്ങനെ പലതരം കളേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത് ഹാങ്ങിങ് പോട്ടാണ്. പിന്നെ വെർട്ടിക്കൽ ഗാർഡന്റെ പോട്ട്. അത് കണ്ടോ, അവിടെ മൺചട്ടിയില് ലൈറ്റ് കളർ കുഞ്ഞ് ഗ്രാസ് നിപ്പുണ്ട്. ഇവിടെ അത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എത്ര ചോദിക്കാം. എത്ര?
40.
40. വേറെ. ഇത് വയലറ്റ് മുല്ലയാണ്. എത്ര?
50.
ഇത് ബന്ദി, വെറൈറ്റി ബന്ദിയാണ്. എത്ര? 30. ഇതിന്റെ പേരെന്തുവാ?
ഇത് പെറ്റൂണിയ.
എത്ര വില?
40.
അവിടെ വെർട്ടിക്കൽ പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. എത്ര വില?
25.
25. ഇതിന്റെ പേരെന്തുവാ?
Milky bamboo. Milky bamboo.
Milky bamboo. എത്ര വില?
25.
പിന്നെ ചെമ്പരത്തി. എത്ര വില?
50.
50. പിന്നെ തെറ്റുണ്ട്, റോസ് ഉണ്ട്, വെള്ളമുണ്ട്, ചോപ്പുണ്ട്. എത്ര വില?
50.
50. ഇത് ഏത് ചെടിയാ?
അത് സാൽവിയ.
പേര് സാൽവിയ. എത്ര വില?
40.
ഇത്?
അത് ചൈനീസ് ബാൾസം.
ചൈനീസ് വാൽസിയ. എത്ര വില?
50.
50. ഇത്?
അത് സീനിയ.
സീനിയ എത്ര?
30.
30.
ഇതെന്തുവാ?
ഇത് കലാഞ്ചിയ.
എത്ര?
ഇത് വലിയ പോട്ട് 120, എന്റെ ചെറിയ പോട്ടുകൾ 40, 50 ആ റേഞ്ച്.
ഇത്?
ഇത് ആന്തൂറിയം, മിനി ആന്തൂറിയം.